ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കരുണയുടെ കുഞ്ഞു പോയതോടെ പ്രതാപനും മുത്തശ്ശിക്കും അവരുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുമാത്രമല്ല, കരുണ ഇപ്പോൾ മുഴുഭ്രാന്തിൻ്റെ വക്കിലാണ്. ഇനി കരുണയെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. സ്വന്തം ചേച്ചിയുടെ മുന്നിൽ ജയിക്കാനും മഹിയെ കുത്തി വേദനിപ്പിക്കാനുള്ള ഒരായുധമായിട്ടായിരുന്നു കരുണ ആ കുഞ്ഞിനെ കൊണ്ടു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അത് കരുണയ്ക്ക് താങ്ങാവുന്നതിലും വലിയൊരു ഷോക്ക് തന്നെയായി മാറുന്നു. അതുമാത്രമല്ല, പ്രതാപനെയും മുത്തശ്ശിയും ഉണ്ണിയും വരെ ശത്രുക്കളുടെ സ്ഥാനത്താണ് കരുണ ഇപ്പോൾ കാണുന്നത്. ആ നിലയിലേക്ക് കരുണയുടെ മാനസിക നില തെറ്റുന്നു. പിന്നീട് ദുർഗ മഹിയെ വീണ്ടും കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, നീ മനസ്സുകൊണ്ട് സന്തോഷിച്ചോ, നിന്റെ അനിയത്തിയുടെ കുഞ്ഞു പോയി, അവളിപ്പോൾ മുഴുഭ്രാന്തിൻ്റെ വക്കിലാണ്, എല്ലാം കൊണ്ടും നിനക്കിനി ഇവിടെ സുഖമായിട്ട് വാഴാം. ഇങ്ങനെയൊക്കെ കാണാൻ വേണ്ടി തന്നെയായിരുന്നില്ലേ നീ പൂജയും വഴിപാടും എന്നൊക്കെ പറഞ്ഞ് നടന്നത്? പക്ഷെ അതൊന്നും നിന്റെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ലടി. ഇവൻ്റെ കൈയും പിടിച്ച് നടക്കാൻ കഴിയുമെന്ന് നീ ഒരിക്കലും സ്വപ്നം കാണണ്ട. അതൊരു സ്വപ്നമായി തന്നെ നിന്റെയും ഇവൻ്റെയും ഉള്ളിൽ അവശേഷിക്കുകയുള്ളൂ. സ്വന്തം പേരക്കുഞ്ഞിനെ ലാളിക്കാൻ കഴിയാതെ പോയ ഒരമ്മയുടെ ശാപമാണ് ഇതെന്നെല്ലാം ദുർഗ പറയുമ്പോൾ, അമ്മയുടെ ശാപമൊന്നും ഒരിക്കലും എനിക്കോ ഇയാൾക്കോ ഏൽക്കാൻ പോകുന്നില്ല. കാരണം ഞങ്ങളാരും തെറ്റ് ചെയ്തിട്ടില്ല. വിഷം ചേർത്ത പായസം നിന്ന് എന്നെയും ഇയാളെയാണ് കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയും ചേർന്ന് കൊല്ലാൻ നോക്കിയത്. ആ സമയത്ത് തക്ക സമയത്ത് ആ സ്വാമി വന്ന് എന്നെയും ഇയാളെയും രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. അങ്ങനെ കണ്ണൻ ആ സത്യങ്ങളെല്ലാം മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അത് കേട്ട് ഞെട്ടിത്തരിക്കുന്നുണ്ട് ദുർഗ. ഇതെല്ലാം മനസ്സിലായിട്ട് പോലും കരുണയുടെ കുഞ്ഞു പോയതിൽ സങ്കടപ്പെടുന്നവളാണ് എൻ്റെ മഹി. അത്രയ്ക്ക് സ്നേഹമാണ് ഇയാൾക്ക് കരുണയോടുള്ളത്. അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ കാണിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി സ്നേഹം. പക്ഷെ ഇയാളുടെ സ്നേഹം അമ്മയുടെ മരുമകൾക്ക് തിരിച്ചറിയാൻ കണ്ണില്ലാതെ പോയി. പിന്നെ ഉണ്ണി, അവന് അവനോടല്ലാതെ മറ്റാരോടും ഒരു സ്നേഹവും ഇല്ല. സ്വന്തം കുഞ്ഞു പോയതിനേക്കാൾ ഇയാൾക്കും എനിക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ എന്നായിരിക്കും അവൻ കരുതുക. അത്രയ്ക്ക് സ്വാർത്ഥനാണ് അമ്മയുടെ മകൻ. ആദ്യം അവരുടെ ഉള്ളിൽ അല്പം വെളിച്ചം പകർന്നു കൊടുക്കാൻ നോക്ക്, എന്നിട്ട് ഇയാളെ ഉപദേശിച്ചാൽ മതി എന്ന് ചുട്ട മറുപടി തന്നെ കണ്ണൻ ദുർഗയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയുടെ ആ പ്രവചനം പോലെ, അമ്മ മനക്കണ്ണിൽ കാണുന്നത് പോലെ വൃശ്ചിക മാസത്തിലെ കാർത്തിക ദിവസം അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കണ്ണനും മഹിയും. കാരണം കൺ അന്ന് കണ്ണൻ്റെ പിറന്നാൾ കൂടിയാണല്ലോ. കണ്ണൻ്റെ പിറന്നാൾ തോമസ് ഡോക്ടറുടെ അഗസ്ത്യകൂടത്തിൽ വെച്ച് ആഘോഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണേട്ടൻ ഇനി നടക്കാനായിട്ട് നടന്നു തുടങ്ങാനായിട്ട് അധിക ദൂരമില്ല. ഇത്തവണത്തെ ചികിത്സ കൂടി കഴിഞ്ഞാൽ നട്ടെല്ലിൻ്റെ തളർച്ച പൂർണ്ണമായിട്ട് മാറും, കണ്ണേട്ടന് നടക്കാൻ കഴിയും എന്നാലോചിച്ച് വളരെയധികം പ്രതീക്ഷയിലാണ് മഹി. അപ്പോൾ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് കണ്ണനും മഹാലക്ഷ്മിയും. ഇവിടെ കരുണയുടെ അവസ്ഥയാണെങ്കിൽ അനുദിനം വഷളായി വരുന്നു. ഉണ്ണിയാണെങ്കിൽ സ്വാർത്ഥനായതുകൊണ്ട് തന്നെ കരുണയെ ഇനി എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ്. ഭ്രാന്തിയായ ഭാര്യയെ കൂടെ ഇരുന്ന് പരിചരിക്കാനൊന്നും ഉണ്ണിക്ക് മനസ്സില്ല. അങ്ങനെ കരുണയെ മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
തന്നെ കൊല്ലാൻ നോക്കിയവളാണെങ്കിലും കരുണ ഇപ്പോൾ ഒരു മെൻ്റൽ പേഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ മഹി അവളുടെ ഈ ഒരു അവസ്ഥയിൽ അവൾക്ക് താങ്ങും തണലും ആകുന്നുണ്ട്. മുത്തശ്ശിക്കും പ്രതാപനും ആണെങ്കിൽ കരുണ എങ്ങനെയെങ്കിലും പഴയ അവസ്ഥയിലായാൽ മതി എന്നുള്ളൊരു ചിന്തയിലാണ്. പിന്നെ പ്രതാപനാണെങ്കിലും ഇപ്പോൾ മഹി അധികം ചൊടിപ്പിച്ച രീതിയിൽ നിന്നും സംസാരിക്കുന്നില്ല. കാരണം മഹിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. മാത്രമല്ല കണ്ണനോട് കണ്ണൻ്റെ അച്ഛൻ്റെ കൊലപാതകി താനാണെന്നുള്ളൊരു സത്യം മഹി പറയുമോ എന്നുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മഹി കരുണയെ കാണാൻ വരുന്നതിൽ നിന്നൊന്നും പ്രതാപൻ തടയുന്നില്ല. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ പ്രതാപ ലക്ഷ്മിക്ക് മുന്നിൽ പഞ്ചപുച്ഛം അടക്കി നിൽക്കുന്നത്? നിനക്ക് എന്ത് പറ്റി? അവളുടെ മുന്നിൽ അടയോറോ പറയാൻ തന്നെയാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? നിന്റെ വാശിയും വൈരാഗ്യമൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ വെളിച്ചം തന്നെ കെട്ടുപോയില്ലേ അമ്മേ? കരുണമോള് എങ്ങനെയെങ്കിലും പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്ന് അങ്ങനെ കണ്ടാൽ മതി, അത് മാത്രമേ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളൂ, അതിനെക്കുറിച്ച് മാത്രമേ ഞാനിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ മുത്തശ്ശിയോട്. അങ്ങനെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടും ഡോക്ടേഴ്സിൻ്റെയൊക്കെ കൗൺസിലിങ്, അതിലുപരിയായിട്ട് മഹാലക്ഷ്മിയുടെ സ്നേഹപരിചരണം കൊണ്ടും കരുണയുടെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം പ്രകടമാവുന്നുണ്ട്. ഇത്രയും കാലം പ്രതാപനും മുത്തശ്ശിയും ചേർന്ന് കരുണയെ വളർത്തി വഷളാക്കി വെച്ചിരിക്കുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ കരുണ സ്വന്തം ചേച്ചിക്ക് സ്വന്തം ചേച്ചിയെ എതിരാക്കി മാറ്റി. നല്ലത് പറഞ്ഞു കൊടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ വിഷം കുത്തിവെച്ച് കുത്തിവെച്ച് കരുണയെ ഒട്ടും കരുണയില്ലാത്തവളാക്കി മാറ്റുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ പിടിയിൽ നിന്നും അവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ കരുണയുടെ മനസ്സിൽ വെളിച്ചം വീണു തുടങ്ങുന്നു. ഇരുട്ട് മാറി പ്രകാശം പരക്കുന്നു. അങ്ങനെ കണ്ണൻ പറഞ്ഞതുപോലെ ആ ഒരു കാര്യങ്ങൾ ഇവിടെ സത്യമാവാണ്. അതായത് കരുണയ്ക്ക് ഇത് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു ശിക്ഷയാണ്. സ്വന്തം ചേച്ചിയുടെ ആ സ്നേഹം എന്താണെന്ന് തിരിച്ചറിയാനും ഒക്കെയുള്ള ഒരു ചെറിയ ശിക്ഷയാണ് ദൈവം ഇവിടെ കരുണയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഒരു പുതിയ കരുണയാണ് കേട്ടോ. സ്വന്തം ചേച്ചിയായ മഹിയെ ജീവനു തുല്യം സ്നേഹിക്കുന്ന ഒരു അനിയത്തിയായി മാറുകയാണ് കരുണ ഒടുവിൽ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിലെ വളരെ വരാൻ പോകുന്ന ഒരു നല്ലൊരു അടിപൊളി എപ്പിസോഡിലാണിത്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.